അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ മത്സരിക്കുന്ന വിനേഷ് ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതോടെയാണ് വിനേഷ് ഫോഗട്ടിനൊപ്പം ഇന്ത്യയുടെയും സ്വർണമെന്ന സ്വപ്നം പൊലിയുന്നത്. വെള്ളിക്കു പോലും വിനേഷിന് അർഹതയുണ്ടാകില്ല. അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണവും വെങ്കലവും മാത്രമായിരിക്കും ഉണ്ടാവുക. പതിനാറ് പേരിലധികം മത്സരിക്കുന്ന വിഭാഗമാണെങ്കിൽ ഓരോ ദിവസവും ഭാരപരിശോധനയുണ്ടാകും. മത്സര ദിവസം രാവിലെയായിരിക്കും പരിശോധന. ആദ്യ ദിവസം മുപ്പത് മിനിറ്റാണ് ഭാരം തെളിയിക്കാനുള്ള അവസരം നൽകുന്നത്. ഈ മുപ്പത് മിനിറ്റ് സമയത്തിനുള്ളിൽ എത്ര ശ്രമങ്ങൾ വേണമെങ്കിലും നടത്താവുന്നതാണ്. അൻപത് കിലോഗ്രാം വിഭാഗമാണെങ്കിൽ ഉപയോഗിക്കുന്ന വസ്ത്രം ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് പോയിന്റ് അഞ്ചോ അൻപതോ കിലോഗ്രാമിനുള്ളിലായിരിക്കണം ശരീരഭാരം. പരിശീലകരും സപ്പോർട്ട് സ്റ്റാഫും ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കാരണം ഇത് ടോപ്പ് ലെവൽ മത്സരമാണ്. വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ശരീരഭാരം കൃത്യമായി കണക്ക് കൂട്ടി വേണം മുന്നോട്ടു പോകാൻ. പരിശീലകർ മാത്രമല്ല, ഫിസിയോയുമെല്ലാം ഉൾപ്പെടുന്ന ടീമാണ് സംഘത്തിനൊപ്പമുള്ളത്. ഫൈനൽ വരെ എത്തിയതാണ്. ഈ നിയമത്തിന്റെ കാര്യം വ്യക്തമായി അറിയാവുന്നതാണ്. ശ്രദ്ധ പുലർത്തണമായിരുന്നു. കുറച്ചുകൂടി ശ്രമിച്ചിരുന്നെങ്കിൽ ഊർജം നഷ്ടമായിട്ടാണെങ്കിലും ഫൈനലിൽ മത്സരിക്കാമായിരുന്നു. വെള്ളി മെഡലെങ്കിലും നേടാമായിരുന്നു. ഉറങ്ങാതെ രാത്രി മുഴുവൻ പരിശീലനം നടത്തിയിട്ടും നൂറ് ഗ്രാമിന്റെ കൂടുതലാണുണ്ടായത്. വിനീഷ് സാധാരണയായി മത്സരിച്ചിരുന്നത് അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിലായിരുന്നു.